അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കാനാണെങ്കിൽ നമുക്ക് എന്തേറെ സമയങ്ങളുണ്ട്, എന്തേറെ സമയങ്ങൾ പ്രാർത്ഥിക്കാനായിട്ട്, പ്രാർത്ഥനയ്ക്കായിട്ട് നമ്മൾ തീരുമാനിച്ചാൽ, പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ എന്തുമാത്രം സമയമുണ്ട്. പക്ഷേ നമ്മുടെ ഹൃദയമാകുന്ന ആ സക്രാരിക്കുള്ളിൽ സാത്താൻ കൊണ്ടോട്ട് മാറാല തീർക്കരുത്. മാറാല തീർക്കാനായിട്ട് അനുവദിക്കരുത്. പൊടി പിടിപ്പിക്കാനായിട്ട് അനുവദിക്കരുത്. ചുക്രിവല കെട്ടാനായിട്ട് അനുവദിക്കരുത്. അതിനനുവദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ ഹൃദയത്തിൽ നിന്ന്, നമ്മുടെ ആത്മാവിൽ നിന്ന് ദൈവം എന്നേക്കുമായിട്ട് പടിയിറങ്ങും. പിന്നെ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ടൊന്നും സാധിക്കില്ല. അതിന്റെ മൂഡ് കിട്ടത്തില്ല. നമ്മുടെ മനസ്സിന് സ്വസ്ഥത പോലും കിട്ടത്തില്ല. നമുക്ക് സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്തെക്കുറിച്ച് ഞാൻ നേരത്തെ ഒരു ജസ്റ്റ് ഒന്ന് പറഞ്ഞു, പക്ഷെ അത് പൂർത്തിയാക്കാൻ പറ്റിയില്ല. കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും സന്ധ്യാപ്രാർത്ഥന ചെല്ലണം. ആദ്യമേ നെറ്റിയിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നെറ്റിയിൽ കുരിശ് വരച്ച് കർത്താവിന്റെ മാലാഖ എന്ന് പറയുന്ന കത്തോലിക്ക സഭയുടെ പ്രാർത്ഥനയുണ്ട്. കർത്താവിന്റെ മാലാഖ, ആ പ്രാർത്ഥന ചെല്ലുക. അതിനെ തുടർന്ന് പിന്നെ സ്വർഗ്ഗസ്ഥനായ പിതാവേ നന്മ പറഞ്ഞു. അതിനുശേഷം മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയുണ്ട്. മരിച്ചവർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന. അതിനുശേഷം ജപമാല. പിന്നെ വേണമെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ പിന്നെ വിശുദ്ധരുടെ ഒരു ദിവസം ഏതെങ്കിലും ഒരു വിശുദ്ധന്റെ ഒരു പ്രാർത്ഥന, അതായത് ഒരു 12 ലൈൻ, 15 ലൈൻ, 20 ലൈനിൽ ഒതുങ്ങുന്ന പ്രാർത്ഥനകളുണ്ട് ചില പ്രാർത്ഥന പുസ്തകത്തിൽ, അത് വേണമെങ്കിൽ ചെല്ലാം. അവസാനം തിരുവചന വായന. ജപമാലയ്ക്ക് ശേഷം പരിശുദ്ധ അമ്മയുടെ ഒരു പാട്ട് പാടണം. തിരുവചനം വായിക്കുന്നതിന് മുമ്പായിട്ട് വചനമായിട്ട് ബന്ധപ്പെട്ട പാട്ട് വേണമെങ്കിൽ ഒരു പാട്ട് പാടണം. തിരുവചന വായന എന്ന് പറയുമ്പോൾ ആദ്യം പഴയ നിയമവും പിന്നെ രണ്ടാമത് പുതിയ നിയമവും വായിക്കാം. കുട്ടികളെ കൊണ്ട് തന്നെ വായിപ്പിക്കണം പരമാവധി, മുതിർന്നവർ വായിക്കരുത്. ഈ കുട്ടികൾ തിരുവചനം വായിക്കുമ്പോൾ അവർക്ക് വായിക്കുമ്പോൾ അക്ഷരത്തെറ്റുകളും തെറ്റുകളും പറ്റും എന്നും പറഞ്ഞവരെ മാറ്റി നിർത്തരുത്. അത് പിന്നെയും പിന്നെയും വായിക്കാനായിട്ട്, തെറ്റുകൾ തിരുത്തി വായിക്കാനായിട്ട് അവരെ ശീലിപ്പിക്കണം. ഒരാൾ പഴയ നിയമം വായിച്ചാൽ അടുത്ത ആളെ കൊണ്ട് പുതിയ നിയമം വായിപ്പിക്കണം. അടുത്ത സീരിയൽ തുടങ്ങാൻ സമയമായെന്നും പറഞ്ഞുകൊണ്ട് ധൃതി പിടിച്ച് ഓടരുത്. ഈ സീരിയലോ സീരിയൽ കാണിക്കുന്നവരോ അതിൽ അഭിനയിച്ചവരൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വിധത്തിലും നന്മയുടെ മേഖലയിൽ ഇടപെടാൻ പോകുന്നില്ല. അവരൊക്കെ ഇടപെടുന്നത് നിങ്ങളുടെ ജീവിതത്തെ, കുടുംബജീവിതത്തെ തകർക്കാനും നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കാനുമാണ്. എന്നാ കാരണം അറിയോ? ഈ സീരിയലിലൊക്കെ പിന്നെ കരയുന്ന നായകന്റെയോ നായികയുടെയോ അനുകമ്പ കാണിച്ചുകൊണ്ട് അവർക്ക് മനസ്സുകൊണ്ട് സപ്പോർട്ട് പറയുന്ന ഈ കാഴ്ചക്കാരൊക്കെ അവരുടെ ജീവിതത്തിൽ അവർ അനുകരിക്കുന്നതും സ്വീകരിക്കുന്നതും ഒക്കെ അതിൻ്റെ അകത്തെ വില്ലന്റെയും വില്ലത്തിയുടെയും ഒക്കെ സ്വഭാവങ്ങളാണ്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് ഈ സീരിയലൊന്നും നമുക്ക് ജീവിതത്തിൽ ഒരു നന്മയും പ്രദാനം ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെ അതിനുശേഷം ഏറ്റവും ലാസ്റ്റ് എത്രയും ദയയുള്ള മാതാവേ എന്ന് പറഞ്ഞ ഒരു പ്രാർത്ഥനയുണ്ട്. അതും കൂടെ ചൊല്ലിയിട്ട് വേണം പ്രാർത്ഥന അവസാനിപ്പിക്കാൻ. അതിന് ഏറ്റവും കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും എടുക്കും. ചിലപ്പോൾ അത് അരമണിക്കൂർ എന്നുള്ളത് 35 മിനിറ്റോ 40 മിനിറ്റോ വരെ കൂടിപ്പോവാം. അതിനുശേഷം മാത്രമേ അത് ഒരു 7 മണിക്ക് തുടങ്ങി 8 മണിക്കുള്ളിലായിട്ട് അവസാനിപ്പിച്ചിരിക്കണം. അതിനപ്പുറത്തേക്ക് പോകരുത്. ജോലി തീർന്നില്ലേ, അതിനുശേഷം ചെയ്താൽ മതി. മനസ്സിലായോ?